News16 Kerala.
വേൾഡ്മലയാളിഫെഡറേഷൻഅവാർഡ് മാനടിയിൽസജീവന്. വേൾഡ് മലയാളി ഫെഡറേഷന്റെ ബിസിനസ് ഐക്കൺ ഓഫ് ഇയർ പുരസ്കാരം മാനടിയിൽ സജീവന്. ഫെഡറേഷന്റെ അഞ്ചാമത് ദ്വിവത്സര ഗ്ലോബൽ കൺവെൻഷനോടനുബന്ധിച്ച് ദുബായ് ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേന്ദ്ര പെട്രോളിയം ആൻഡ് ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി അവാർഡ് സമ്മാനിച്ചു. കഴിഞ്ഞ 35 വർഷത്തെ ഫയർ ആൻഡ് സേഫ്റ്റി രംഗത്ത് മികച്ച പ്രവർത്തനത്തിലൂടെ യുഎഇയുടെ വ്യാവസായിക മുന്നേറ്റത്തിന് നൽകിയ സംഭാവനകളെ മുൻനിർത്തിയാണ് അവാർഡ് നൽകിയത്. Abu Dhabi ever safe group of കമ്പനീസിന്റെ managing ഡയറക്ടറാണ് സജീവൻ. ലോകത്തിലെ 167 രാജ്യങ്ങളിൽ നിന്ന് വന്ന പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. കേരള കൃഷി വകുപ്പ് മന്ത്രി P Prasad, Idukki MP Dean Kuriakose, Sayyid Munavvarali Shihab Thangal, federation founder chairman doctor Prince Pallikunnel, global chairman doctor J Ratnakumar, cinema താരങ്ങളായ ആശ ശരത്ത്, മിഥുൻ രമേശ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പ്രസംഗിച്ചു. ന്യൂസ് 16 ദുബായ്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.